കാമദേവനെ പൂജിക്കാൻ ആൺകുട്ടികളും.
പയ്യന്നൂരിന്റെ ജനകീയ സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സിൽ വിഷു പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് 10% വിലക്കിഴിവ്. ഒപ്പം വിഷുവിനെ വർണ്ണാഭമാക്കുന്ന പടക്കങ്ങൾക്കും 10 മുതൽ 15% വരെ വിലക്കിഴിവ്.
കാവുകളും വീടുകളും കേന്ദ്രീകരിച്ച് പെൺകുട്ടികൾ കാമദേവനെ പൂവിട്ട് പൂജിക്കുന്ന ചടങ്ങിനെയാണ് വടക്കൻ കേരളത്തിൽ പൊതുവെ പൂരോത്സവം എന്നറിയപ്പെടുന്നത്. ഋതുമതികളാകാത്ത പെൺകിടാങ്ങളാണ് 9 ദിവസം വ്രതാനുഷ്ഠാനത്തോടെ ഈ ചടങ്ങ് നടത്തുന്നത്. എന്നാൽ ആൺകുട്ടികൾ പൂപ്പറിച്ച് പൂവിട്ട് കാമദേവനെ പൂജിക്കുന്ന അപൂർവ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് പയ്യന്നൂർ കോറോം ശ്രീ കൂർമ്പ ഭഗവതി ക്ഷേത്രം. കോറോം ഗ്രാമത്തിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണിത്. ആചാരാനുഷ്ഠാനങ്ങളിലേറെ വൈവിധ്യത പുലർത്തുന്നൊരു ക്ഷേത്രം കൂടിയാണിത്. ബ്രാഹ്മണർ നിത്യാരാധന നടത്തിയിരുന്ന ക്ഷേത്രം പിന്നീട് വിശ്വകർമ്മജർക്ക് വിട്ടു നൽകുകയായിരുന്നു എന്നാണ് ഐതിഹ്യം. കുട്ടികൾ മീനമാസത്തിലെ കാർത്തിക നാൾ മുതൽ വ്രതമെടുത്ത് ക്ഷേത്രത്തിൽ താമസിച്ച് പുണർത്തം നാൾ മുതൽ അകലെയുള്ള കുന്നിൻ ചെരുവിൽ പോയി ചെക്കിപ്പൂവും ചെമ്പകപ്പൂവും പറിച്ചുകൊണ്ടുവന്ന് കാമദേവ പൂജ ചെയ്യുകയാണ് പൊതുവെ ഇവിടെ നടക്കുന്ന ചടങ്ങ്. മറ്റു കാവുകളിൽ നിന്നും വിഭിന്നമായി ഇവിടെ ഈ വിശ്വകർമ്മജരുടെ ക്ഷേത്രത്തിൽ പെൺകുട്ടികളോടൊപ്പം ആൺകുട്ടികളും ഈ ചടങ്ങുകളിൽ പങ്കെടുക്കാറുണ്ട്. എന്നാൽ ഇപ്രാവശ്യം ഋതുമതികളാകാത്ത പെൺകുഞ്ഞുങ്ങൾ സമുദായത്തിൽ ഇല്ലാത്തതു കാരണമാണ് ചടങ്ങുകളിൽ ആൺകുട്ടികൾ മാത്രമായി പോയത്.
പിന്നെ കാർത്തിക മുതൽ കുട്ടികൾ വ്രതമെടുത്തിട്ട് നിൽക്കണം. ദേവിയുടെ നക്ഷത്രം പുണർതമാണ്. പുണർതം മുതലാണ് ഇവിടെ പൂവിടേണ്ടത്. ചിലപ്പോൾ 5 പൂ വരും, അല്ലെങ്കിൽ ചില 6 പൂ വരും. അപ്പോൾ പുണർതം നക്ഷത്രം മുതലാണ് ദേവിക്ക് ഇവിടെ പ്രധാനം.
നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ ഏറ്റവും അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ് നൂറ്റാണ്ട് പഴക്കമുള്ള കോറോം ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം. വിശ്വകർമ്മരുടെ ആരാധനാമൂർത്തിയായ ബാലി അടക്കമുള്ള തെയ്യങ്ങളെ ആരാധിച്ചു പോരുന്ന ഒരു ക്ഷേത്രമാണ്. ഈ പ്രദേശത്തെ എല്ലാ ക്ഷേത്രങ്ങളിലും വ്യത്യസ്തമായ ഒരു ആരാധന ചടങ്ങാണ് ഇവിടെയുള്ളത്. പൂ പറിക്കാൻ കുട്ടികൾ പിന്നെ ദൂരസ്ഥലങ്ങളിൽ പോവുകയും അതേപോലെ ദൂരസ്ഥലത്ത് പോയിട്ട് പിന്നെ പൂരം കുളിച്ച് കയറുന്ന വീടുകൾ കയറുന്ന ഒരു സമ്പ്രദായം ഇവിടെയുണ്ട്. അതുപോലെ ആരാധന ശംഖുവിളിയും മണിനാദവും ഒരേപോലെ ഒരേ സമയം ഇവിടെ പിന്നെ ഈ ക്ഷേത്രത്തിൽ വ്യത്യസ്തമായ ഒരു ചടങ്ങായിട്ട് അറിയപ്പെടുന്നു.
അതിരാവിലെ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്ന കുട്ടികൾ നഗ്നപാതരായി കല്ലും മുള്ളും വകവെക്കാതെ പൂക്കൾ ശേഖരിച്ച് 9 മണിയോടെ തിരിച്ച് ക്ഷേത്രത്തിലെത്തി പൂവിടൽ ചടങ്ങുകൾ നടത്തുന്നത്. ക്ഷേത്രത്തിലെ ബാല്യക്കാരും ഇവരെ അനുഗമിക്കാറുണ്ട്.
5 ദിവസത്തെ വാദ്യഘോഷത്തോടെയുള്ള എഴുന്നള്ളത്തും പൂരോത്സവത്തിന്റെ ഭാഗമായി ഇവിടെ നടക്കാറുണ്ട്. പൂരം ദിനത്തിൽ പരിസരത്തെ പുഴയിൽ നടക്കുന്ന പൂരംകുളിയും നാട്ടെഴുന്നള്ളത്ത് തുടങ്ങിയ അനുബന്ധ ചടങ്ങുകളോടെയുമാണ് പൂരോത്സവത്തിന് സമാപനം കുറിക്കുന്നത്.
നമ്മുടെ ക്ഷേത്രത്തിലെ കളിയാട്ടം ഈ 2 കൊല്ലം കൂടുമ്പോഴാണ് കളിയാട്ടം നടത്താറുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിലെ തെയ്യക്കോലങ്ങൾ പറഞ്ഞാൽ പ്രധാനപ്പെട്ടത് തായ്പരദേവത, രണ്ടാമത് നരമല്ല ഭഗവതി, ബാലി, കക്കറ ഭഗവതി, പിന്നെ രക്തചാമുണ്ടി, പിന്നെ വിഷ്ണുമൂർത്തി, അതേ കണക്ക് തന്നെ ഗുളികൻ. അങ്ങനെ പിന്നെ വേറെ കെട്ടിയാടിക്കാത്ത രണ്ട് മൂന്ന് തെയ്യമുണ്ട്. കണ്ടൻ കണ്ടകർണൻ തെയ്യം കെട്ടിയാടിക്കാറില്ല. അത് കണക്കാണ് ചീർമ്പനും കെട്ടിയാടില്ല. ഈ പൂരോത്സവം തുടങ്ങിയത് തന്നെ കോറോത്തിന്റെ ഉത്സവമായി മാറിയിരുന്ന സ്ഥിതിയാണ് ഇപ്പം ഉള്ളത്. മറ്റുള്ള ക്ഷേത്രങ്ങളിലും ഇപ്പം ഈ വാദ്യമേളയോടുകൂടി പൂരോത്സവം നടത്താറില്ല. നമ്മളെ ഇവിടെ മാത്രമാണ് ഇങ്ങനൊരു അവസരം ഉള്ളത്. പൂരങ്ങളിൽ തുടങ്ങിയത് രാവിലെ പിന്നെ പൂ പറിച്ച് ഇവിടെ കൊണ്ടുവന്ന് പിന്നെ അത് കണക്ക് തന്നെ ഉച്ചയ്ക്ക് മുമ്പേ പൂടും. ഉച്ചയ്ക്ക് പൂവിട്ട ശേഷം നമ്മളെ കർമ്മങ്ങളിൽ എഴുന്നള്ളത്തോടു കൂടിയുള്ള കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം വൈകുന്നേരം ഒരു 3-4 മണിയാകുമ്പം പിന്നെ പെരുമ്പാപ്പുഴ, അത് കണക്ക് കാപ്പാട്ട് ആ സ്ഥലത്ത് വെച്ച് പൂരം കുളി കഴിഞ്ഞിട്ട് അവിടെ മാടം കയറലുണ്ട്. മാടം കയറി 2-3 പുറം ശ്രീ വരരുചി മംഗലം ക്ഷേത്രത്തിൽ കയറി പിന്നെ പണ്ട് പിന്നെ ഒരു രീതിയിലാണ് കരിഞ്ചാമുണ്ടി ക്ഷേത്രത്തിന്റെ സങ്കല്പമായ ഒരു സങ്കല്പത്തിന് ശേഷം നമ്മളൊരു പിന്നെ മുഖം കാണിക്കലും അത് കണക്ക് തന്നെ വണ്ണാരപ്പുരയിൽ വന്ന് വണ്ണാരപ്പുരയിൽ ഇരുന്ന് ആർന്ന് പിന്നെ തറവാട് പോലെ വണ്ണാരപ്പുരയിലിരുന്ന് പിന്നെ ആർന്ന് പിന്നെ തൊഴുത് മറ്റുള്ള ക്ഷേത്രം നമ്മളെ വീടുകളിൽ പിന്നെ സ്ഥിരമായിട്ട് പൂവിടുന്ന വീടുകളിൽ ഏളത്ത് പോലെ കയറി അത് കണക്ക് വ്യത്യസ്തമായ മെമ്പർമാരുടെ വീടുകളിൽ നമ്മൾ ഏളത്ത് പിടിക്കുന്ന സമ്പ്രദായമുണ്ട്. അത് എല്ലാം കർമ്മം ചെയ്യുമ്പോൾ ഏകദേശം ഒരു 8-9 മണിയാവും. ആ കർമ്മം തീർന്നിട്ട് പിന്നെ ക്ഷേത്രത്തിൽ അതേ കണക്കിന് ഇവിടെ വന്ന് വേറൊരു കർമ്മം കൂടെ ചെയ്താൽ ആ പൂരോത്സവം പിന്നെ പൂർത്തിയാവും.
VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
പയ്യന്നൂരിന്റെ ജനകീയ സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സിൽ വിഷു പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് 10% വിലക്കിഴിവ്. ഒപ്പം വിഷുവിനെ വർണ്ണാഭമാക്കുന്ന പടക്കങ്ങൾക്കും 10 മുതൽ 15% വരെ വിലക്കിഴിവ്. പടക്കക്കട ജനസൗകര്യാർത്ഥം ഇപ്പോൾ അന്നൂർ അമ്പലത്തിന് സമീപവും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ്, പയ്യന്നൂരിനൊപ്പം അന്നും ഇന്നും.